അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്തു തരട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദരി സഹോദരന്മാർ അവരുടെ പല ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ അവിടുത്തെ ജീവിതം നീ സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്ക് റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും തീർത്തു തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഭാര്യ മക്കൾ കുട്ടികൾ എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ,
ഇന്നത്തെ വിഷയം 100 പ്രാവശ്യം ഒരു ദിക്ർ ചൊല്ലിയാൽ ആ ദിക്ർ കൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് ദുനിയാവിലെ രണ്ട് കാര്യങ്ങളും അതുപോലെ ആഖിറത്തിലെ രണ്ട് കാര്യങ്ങളും നമുക്ക് ശരിയായി കിട്ടും. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, നമുക്ക് പറഞ്ഞു തന്ന ഹദീസിൽ വന്ന വലിയ ശ്രേഷ്ഠതയുള്ള ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. ഈ ദിക്ർ എല്ലാ ദിവസവും ഒരാൾ ചൊല്ലിയാൽ, അതും 100 പ്രാവശ്യം ചൊല്ലിയാൽ, പറഞ്ഞു വന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ ഒരാൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ 4 കാര്യങ്ങൾ അള്ളാഹു അവന് നൽകുന്നതാണ്. അതിൽ 2 കാര്യങ്ങൾ ദുനിയാവിൻ്റേതും 2 കാര്യങ്ങൾ ആഖിറത്തിൻ്റേതുമാണ്. ഈ പറഞ്ഞ 4 കാര്യങ്ങൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങളാണ്. ഈ ദിക്ർ ചൊല്ലുന്ന ആളിലേക്ക് ദാരിദ്ര്യം എത്തൂല. ദാരിദ്ര്യം എന്ന കാര്യം നമ്മൾ പേടിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ദാരിദ്ര്യം മനുഷ്യരെ കുഫ്രിലേക്ക് വരുത്തുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. അപ്പോൾ ഈ ദിക്ർ ഡെയിലി 100 പ്രാവശ്യം ചൊല്ലുന്ന ആളെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം ഒരിക്കലും കടന്നു വരില്ല. രണ്ടാമത്തെ കാര്യം, ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവനെ രക്ഷപ്പെടുത്തും. നാം എല്ലാവരും മരിച്ചതിന് ശേഷം ഒറ്റക്കാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ആ ഒറ്റപ്പെടുത്തലിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷിക്കുന്നത് ഈ ദിക്റാണ്. ഇത് ഡെയിലി ചൊല്ലണം, 100 പ്രാവശ്യം ഡെയിലി ചൊല്ലണം. ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ഇത് ചൊല്ലണം. ഇതിൻ്റെ മൂന്നാമത്തേത് ഐശ്വര്യം അവനെ തേടിയെത്തും എന്നതാണ്. അവൻ്റെ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. ഐശ്വര്യവും സമാധാനവും റാഹത്തും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് തുറന്നു കൊടുക്കും. ദുനിയാവിൽ എന്ത് കാര്യം അവൻ നടത്തിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് കച്ചവടമാവട്ടെ, അല്ലെങ്കിൽ അവൻ്റെ ജോലിയാവട്ടെ, അവൻ എന്ത് തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ കാണുകയുള്ളൂ, ലാഭം മാത്രമേ കിട്ടുകയുള്ളൂ, പണം സമ്പത്ത് അധികരിക്കും. ഇതിൻ്റെ അഞ്ചാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് സ്വർഗം, സ്വർഗീയ കവാടം അവനിക്ക് തുറന്നു കൊടുക്കും എന്നാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ കൊണ്ട് ലഭിക്കുന്ന ഈ 4 കാര്യങ്ങൾ നാം എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ ഒരു കാര്യങ്ങളാണ് ഈ 4 കാര്യങ്ങളും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ പതിവാക്കുന്നവൻ ദുനിയാവിലും ആഖിറത്തിലും അവനിക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവൻ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും. അപ്പോൾ ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എല്ലാ ദിവസവും 100 പ്രാവശ്യം പതിവാക്കുക. നമുക്ക് ഒരു 5 മിനിറ്റ്, ഏറിപ്പോയാൽ ഒരു 10 മിനിറ്റ് സമയം കണ്ടെത്തിയാൽ നമുക്ക് ഇത് ചൊല്ലാൻ കഴിയുന്ന ഒരു ചെറിയ ദിക്റാണ്. ഒന്നെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം അല്ലെങ്കിൽ സുബ്ഹിൻ്റെ ശേഷം ഇത് ചൊല്ലാൻ സമയം കണ്ടെത്തിയാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ചൊല്ലുന്നവൻ്റെ ജീവിതം രക്ഷപ്പെട്ടു, ദുനിയാവിലും ആഖിറത്തിലും അവൻ രക്ഷപ്പെട്ടു. നാം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട 2 കാര്യങ്ങൾ, ദുനിയാവിലേത് രണ്ടും ആഖിറത്തിലേത് രണ്ടും ദിക്ർ അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുന്നവർക്ക് ഈ 4 കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റിക്കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്തരത്തിലുള്ള ദിക്റുകൾ ധാരാളമുണ്ട്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ധാരാളം ചൊല്ലുക.
ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ ഒരുപാട് വഴികൾ നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതൊക്കെ എല്ലാവരും ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല അറിവുകൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ എല്ലാവർക്കും നീ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകി അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല റഹ്മത്തും ബർക്കത്തും ഐശ്വര്യവും സന്തോഷവും സ്നേഹവും സമാധാനവും നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. എല്ലാവരുടെ കുടുംബജീവിതവും നല്ല റാഹത്തും നല്ല സ്നേഹത്തോടു കൂടിയുള്ള ജീവിതം നീ കൊടുക്ക് റബ്ബേ. പല ആളുകളും പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ ദിക്ർ 100 പ്രാവശ്യം എന്നും ചെല്ലാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.